ഇന്നൊരു പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എല്ലാവരുടെ മുടിയിലും തേക്കാം, എത്ര പ്രായമുള്ളവരുടെ മുടിയിൽ വരെ തേക്കാം. ഇപ്പോൾ നമ്മൾ മരിക്കണ വരെ മുടി നീളുമെന്നാണ് പറയണത്. അന്നേരം മുടിയും വളർത്തിയെടുക്കാം. എല്ലാവർക്കും ഇപ്പം എന്തോരു പ്രായമായവർക്ക് പോലും മുടി നീളുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പ്രായമൊന്നുമില്ല, എല്ലാവർക്കും മുടി നീളുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ മുടി നീളം വെപ്പിക്കണ എങ്ങനെയാണെന്നും മുടി കറുപ്പിക്കുന്നത് എങ്ങനെയാണെന്നും ഉള്ളൊരു പെട്ടെന്നുണ്ടാക്കണ ഒരു പാക്കാണ് ഇത്. സ്ഥിരമായിട്ടൊന്ന് തേച്ച് നോക്കിയാൽ മുടി ഒരാഴ്ച അടുപ്പിച്ചൊന്ന് തേച്ചാൽ മതി, മുടി നല്ല പോലെ വളരും. ഉറപ്പായ കാര്യമാണ്. ഞാനിത് തേക്കണോണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. നല്ല കട്ടിയിൽ നീണ്ടു വരും. ഇനി മുടി നീളില്ല എന്ന് ആരും പറയുകയും വേണ്ട, മുടി കറുക്കില്ല എന്നും ആരും പറയണ്ട. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, എളുപ്പത്തിനുണ്ടാക്കാം. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. വേറെ ഒരു കെമിക്കലും ചേരുന്നില്ല. കെമിക്കലൊക്കെ ചേർത്ത് തലയിൽ തേച്ചാൽ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാൻ അതുകൊണ്ടാണ് ഈ പരിപാടി നിർത്തിയിട്ട് ഇങ്ങനത്തെ പരിപാടി തുടങ്ങിയത്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതല്ലാണ്ട് എൻ്റെ ചാനലിൽ കുറേ ഹെയർ ഡൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്ക്. എന്നിട്ട് എല്ലാവർക്കും എളുപ്പം ഏതാണോ അതാണ് ആദ്യമേ തലയിൽ തേച്ച് നോക്കണ്ടത് കേട്ടോ. എന്നിട്ട് ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് എഴുതാൻ നോക്കണം. എന്നാലാണ് നമുക്കറിയാൻ പറ്റുക അവൾ പറഞ്ഞ ശരിയാണല്ലോ എന്ന് ചിന്തിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാൻ. വീഡിയോയിലേക്ക് പോകാവേ. മുടി വളർച്ച നല്ല ശക്തിയിലാക്കാനും മുടി നല്ല കട്ട കറുപ്പാക്കാനും ഉള്ള ഒരു സൂപ്പർ വിദ്യയായിട്ടാണ് വന്നേക്കണത്. ഇത് ഓരോ ദിവസം അടുപ്പിച്ചടുപ്പിച്ച് പാക്കായിട്ട് തല തേക്കുക. മുടി വളർച്ച നല്ല കൂടി വരും. അത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം, എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. സ്ഥിരമായിട്ട് ഇത് തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കുന്ന പാക്കില്ലേ, അത് സ്ഥിരമായിട്ടൊന്ന് 10 ദിവസം തേച്ച് നോക്കൂ. മുടി വളർച്ച നല്ല കട്ടി, മുടി നല്ല കട്ടി വെച്ചിട്ട് നല്ലതായിട്ട് വളർന്നു വരും. അത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഈ ഒരു പാക്ക് മാത്രം സ്ഥിരമായിട്ടങ്ങ് തേച്ച് നോക്കൂ. അതിന് നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് കരിഞ്ചീരകം ഒരു 2 സ്പൂൺ കരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ടതങ്ങ് പൊടിച്ചെടുക്കുക. ആദ്യം കരിഞ്ചീരകത്തിലേക്ക് നമുക്ക് അടുത്ത് ചേർക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂ ഇടുന്നതിന് മുമ്പ് വേറൊരു കൂട്ടം ചേർക്കണം.
ഒരു സ്പൂൺ കാപ്പിപ്പൊടി അതും കൂടെ ഇട്ടിട്ട് വേണം ഒന്നും കൂടെ കറക്കിയെടുക്കണം. അന്നേരം നല്ല പോലെ കരിഞ്ജീരകം പൊടിയും. ഇപ്പോൾ നല്ല പോലെ പൊടിഞ്ഞിട്ടില്ല, കണ്ടോ? നല്ല പോലെ കാപ്പിപ്പൊടിയും കരിഞ്ജീരകവും കൂടി പൊടിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമ്മുടെ ചെമ്പരത്തിപ്പൂവ് ഇട്ട് കൊടുക്കാൻ. ചെമ്പരത്തിപ്പൂവ് ഇട്ട് ഒന്നൊന്ന് കറക്കിയെടുക്കാം. ചെമ്പരത്തിപ്പൂവ് ഇട്ട് കറക്കിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ചായ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് മുടി വളർച്ചയ്ക്കും മുടി കറുപ്പിക്കാനും ഏറ്റവും നല്ലൊരു പാക്കാണ്. അതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്യണം. അത് ലൂസായില്ലെങ്കിൽ കുറച്ച് ചായ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ലൂസാക്കണം കേട്ടോ. എന്നിട്ട് ഇരുമ്പ് ചീഞ്ചട്ടി ഉള്ളവർ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ വെച്ചിരുന്നിട്ട് ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ തലയിൽ തേച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ പാത്രത്തിൽ വെച്ചിരുന്നാലും മതി. കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ മാറി വരും. ഈ പാക്ക് തലയിൽ തേക്കണോണ്ട് തലനീരിളക്കോ അങ്ങനെയൊന്നും വരത്തില്ല. കരിഞ്ജീരകമൊക്കെ ചേരുന്നതുകൊണ്ട് മുടി നല്ല പോലെ ശക്തിയിൽ വളർന്നോളും. എല്ലാവർക്കും തേക്കാവുന്നതാണ്. ഒരു 10 വയസ്സ് കഴിഞ്ഞ പിള്ളേർക്ക് തൊട്ട് തേക്കാം. ഇങ്ങനെ കുഴച്ചിട്ട് ഒരു 3 മണിക്കൂർ വയ്ക്കണം. ഇളക്കി നല്ല പോലെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇച്ചിരി ചായ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചായിരുന്നു കേട്ടോ. ഇളക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു നല്ലൊരു കളർ വ്യത്യാസം വന്നിട്ടില്ലേ കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ഒന്നിടവിട്ട ദിവസങ്ങളിൽ തലയിൽ തേക്കണം. പിന്നെ തലമുടി നല്ല പോലെ എല്ലാ ദിവസവും തേക്കാൻ പറ്റുന്നവർ തേക്കുക കേട്ടോ. എന്നിട്ട് നരച്ച മുടി കറുത്തില്ല എന്ന് പറയരുത്. സ്ഥിരം നമ്മൾ പറയണ പോലെ തന്നെ തേക്കണം. എന്നാലാണ് മുടി കറുത്തും വരും, നല്ല കട്ടിയിൽ വളർന്നും വരും. മുടി നീളുന്നില്ല മുടി നീളുന്നില്ല എന്ന് ആരും പറയില്ല. എൻ്റെ മുടിക്ക് നീളം കുറവായിരുന്നു. ഞാനിങ്ങനത്തെ പാക്കൊക്കെ തേച്ചാണ് എൻ്റെ മുടിക്ക് നീളം വെച്ച്. എന്നിട്ട് ഇപ്പോൾ വെട്ടി വിട്ടേക്കുവാണ്. ഇനിയും ഇങ്ങനെ തേച്ച് തേച്ച് അല്ലെങ്കിൽ നമ്മൾ നീണ്ടു വന്ന മുടിയാണെങ്കിൽ അത്രയും തന്നെ നമുക്ക് എന്തോരം എണ്ണം ഉണ്ടായിരുന്നേ അത്രയും നീണ്ടു വരും.
മുടി നീളില്ല എന്ന് പറയണവർ വെറുതെ. ചെറുപ്പത്തിലൊക്കെ എനിക്ക് കൈമുട്ടിൻ്റെ അവിടം വരെ മുടിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ഓരോ എണ്ണയും ഓരോ പാക്കുകളും ഉണ്ടാക്കി തല തേച്ച് തേച്ച് എൻ്റെ ശരിക്കും മുടി നല്ല പോലെ ഈ ഇടുപ്പിൻ്റെ അവിടം വരെ മുടി നീണ്ടതാണ്. അന്നേരം മുടി നമുക്ക് നീളും. നമ്മൾ തലയിൽ തേക്കുന്നതും തലയിൽ തേക്കുന്ന എണ്ണയും പാക്കും ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും. ഉപയോഗിച്ച് നോക്കിയാൽ എല്ലാവർക്കും ഉണ്ടാകും. മുടി കൊഴിച്ചിലോ എല്ലാം മാറിക്കോളും. മുടി നല്ല കട്ടിക്ക് നല്ല കട്ട കളറായിട്ട് വരും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആൻഡ് ഹെയർ ഗ്രോത്താണ്. വെറുതെ പറയണ, എല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ അതിന് കമൻറ്റ് ഇടാനായിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതൊന്ന് ലൈക്കും ഷെയറും കമൻറ്റ് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ. Thank you.